ഇപ്പോൾ ഏറ്റവും സഹതാപം അർഹിക്കുന്ന ഒരു കൂട്ടരായിട്ട് kerala police മാറിയിട്ടുണ്ട്. kerala police എത്ര ദാരുണമായിട്ടാണ്, എത്ര ദയനീയമായിട്ടാണ്, എത്ര കഷ്ടാവസ്ഥയിലാണ് പുലരുന്നതെന്ന് നമുക്ക് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് മനസ്സിലാവും. ഇപ്പോൾ നവകേരള സദസ്സ് എന്താ സംഗതി? അവർക്ക് സംരക്ഷണം കൊടുക്കണ്ടേ? കൊടുക്കണം. ആരാ സംരക്ഷണം കൊടുക്കുന്നത്? ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്. നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ മന്ത്രിസഭ മുഴുവൻ എഴുന്നള്ളി വരികയാണ്. എങ്ങോട്ട്? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും വരികയാണ്. അപ്പോൾ അവരെ ആക്രമിക്കാൻ ആളുകൾ വന്നേക്കും എന്നാണ് ആദ്യത്തെ തന്നെ അതിൻ്റെ മുൻവിധി, ആക്രമിക്കപ്പെടും എന്നുള്ളതാണ്. എന്നിട്ടോ പോലീസിൻ്റെ സംരക്ഷണം, പോലീസ് സംരക്ഷണം കൊടുക്കണ്ടേ? കൊടുക്കണം. സംരക്ഷണം കൊടുക്കുന്ന ആരാ? ഡി വൈ എഫ് ഐയാ. അതിൻ്റെ രസം പാർട്ടി പരിപാടിയല്ലത്. ഡി വൈ എഫ് ഐ ഇറങ്ങിയിട്ട് കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരെ അടിക്കുന്നു. അവർ ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടിയിട്ട് അവരെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് മുഖ്യമന്ത്രി, അത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുന്നു. പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നു, ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കുന്നു, ഒരാളെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് ശ്വാസം പൊട്ടിക്കുന്നു. അത് പോലീസാണ്. അപ്പോൾ ഈ പോലീസ് ഡി വൈ എഫ് ഐയുടെ ഒരു ബി ടീമായിട്ട് മാറുകയാണ്. എന്തിന്? സമരക്കാരെ, പ്രതിഷേധക്കാരെ, കരിങ്കൊടിക്കാരെ ആക്രമിക്കാനുള്ള. ഇതേ പോലീസ് തൊട്ടപ്പുറത്ത് എന്താണ്? സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിൻ്റെ പട്ടിക അവഗണിച്ച് സ്വന്തം നിലയ്ക്ക് പട്ടിക ഉണ്ടാക്കിയിട്ട് സെനറ്റിലേക്കും മറ്റ് ബോഡികളിലേക്കൊക്കെ ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നു. അതിനെ എതിർക്കണ്ടേ? എതിർക്കണം. അതിനെ പ്രതിഷേധിക്കണ്ടേ? പ്രതിഷേധിക്കണം. അവർക്ക് കരിങ്കൊടി കാണിക്കണ്ടേ? കരിങ്കൊടി കാണിക്കാം. പക്ഷേ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല എന്ന് പറയുന്ന കൂട്ടരാണ് ഈ കരിങ്കൊടി കാണിക്കുന്നത്. ആർക്കെതിരായിട്ട്? ഗവർണർക്കെതിരായിട്ട്. അപ്പോൾ അതും പോലീസ് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാ? പോലീസ് അവരെ കൈകാര്യം ചെയ്യുന്നത് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഉള്ള ഒരു രംഗം, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പോലീസിനെ തെറി പറയാണ്. എന്താ പറയുന്നത്? ഗവർണർ പറഞ്ഞാൽ നീയൊക്കെ പോയി കക്കൂസ് കഴുകടാ. ആലോചിച്ച് നോക്കൂ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ യുവജന നേതാവ് പറയുകയാണെന്ത്? കക്കൂസ് കഴുകടാ. തോട്ടികളെ നിന്ദിച്ച്, വൃത്തിയാക്കുന്നവനെ നിന്ദിച്ച് ആർഷോ സംസാരിച്ചുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് തൊഴിലാളി വിരുദ്ധമായൊരു നിലപാടാണ്, ഇടതുപക്ഷ വിരുദ്ധമായ നിലപാടാണ്. ഒരു യുവജന നേതാവിന്, വിദ്യാർത്ഥി നേതാവിന് പറ്റിയ സംഗതിയല്ല. എന്നിട്ട് പോലീസ് എന്താ ചെയ്യുന്നത്? ആർഷോ വരൂട്ടോ, ഞാനല്ലേ വിളിക്കുന്നത്, മോനല്ലേ എന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. അതിലൊരു വനിതാ എസ് ഐ ആയിരിക്കണം, ഒരു എസ് എഫ് ഐയുടെ വനിതാ നേതാവിനെ മോളെ കരയല്ലേ, മോളെ കരയല്ലേ എന്നും പറഞ്ഞാണ് കൊണ്ടുപോയിട്ട് വാനിൽ കയറ്റുന്നത്. മറ്റിടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ കരിങ്കൊടിക്കാരെ മുഴുവൻ അടിച്ചും ഇടിച്ചും ചവിട്ടിയും കുത്തിയും മറിച്ചുമാണ്. അപ്പോൾ നീതിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളുടെ നിന്ന് ബഹുമാനം കിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ പിന്നെ ഇവരെ പോലീസുകാരെ തെറി പറയുന്നു, പോലീസുകാരെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നു, അടിച്ചോടിക്കുന്നു. ഇതിനൊന്നും ഞാൻ അനുകൂലമല്ല. പോലീസിൻ്റെ അക്രമത്തിനോ അതിന് പ്രതികാരമായിട്ട് തിരിച്ചാക്രമിക്കുന്നതിനൊന്നും ഞാൻ അനുകൂലമല്ല. ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ള അല്ലതൊന്നും. ഈ തരത്തിൽ സമരക്കാരെ പിന്തിരിപ്പിക്കുന്നത് തലയ്ക്കടിച്ചിട്ടല്ല, ലാത്തി കൊണ്ടല്ല പിന്തിരിപ്പിക്കുന്നത്. പിന്നെ അതിന് പ്രതികാരം എന്ന് പറയുന്നത്, പ്രതികരണം എന്ന് പറയുന്നത്, പ്രതിഷേധം എന്ന് പറയുന്നത്, പ്രതിരോധം എന്ന് പറയുന്നതൊന്നും കല്ലെടുത്തെറിഞ്ഞിട്ടോ ചെരുപ്പെടുത്തെറിഞ്ഞിട്ടോ ഒന്നുമല്ല, അതൊക്കെ ഹിംസയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ഈ നവകേരള സദസ്സ് വന്നതിനൊപ്പം ഉണ്ടായ ഏറ്റവും വലിയ ഒരു സഹതാപ കഥാപാത്രം, സോറി ഫിഗർ എന്ന് ഇംഗ്ലീഷിൽ പറയല്ലോ, അതായി തീർന്ന നമ്മുടെ പോലീസാണ്. ബുദ്ധിമാന്മാരും കരുത്തന്മാരും കാര്യപ്രാപ്തിയുള്ളവരുമായ അനേകം ഓഫീസർമാരുള്ള ഒരു സേനയാണ് kerala police എന്ന് ഉത്തമ ബോധ്യമുള്ള ആളാണ് ഞാൻ. എന്നെപ്പോലെ എത്രയോ ആളുകൾ, കാരണം നമ്മുടെ അനുഭവം അതാണെന്നേ. നമുക്കിപ്പോൾ ഏത് കേസ്, രാഷ്ട്രീയക്കാരിടപെടാത്ത ഏത് കേസും ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു സേനയാണ് പോലീസ് എന്ന് പറയുന്നത്. ഞാനൊരു ചെറിയ കാര്യം പറയാം. ഈ പോലീസ് എന്നുള്ള വാക്കിന് പണ്ടൊരു മലയാളം ഉണ്ടായിരുന്നു. എന്താ അത്? കാവൽ എന്നാ. തിരുവിതാംകൂറിലെ പോലീസിൻ്റെ പേര് കാവൽ എന്നായിരുന്നു. ഇന്നും തമിഴ്നാട്ടിൽ കാവൽ എന്നാ പറയാ. പോലീസ് സ്റ്റേഷൻ എന്നുള്ള അവിടെ എഴുതി വെക്കുന്നത് എങ്ങനെയാണ്? തമിഴിൽ എഴുതി വെക്കുന്നത് കാവൽ നിലയം എന്നാ. നമുക്ക് കാവലായിട്ടുള്ള സേനയാണ് എന്ത് പറയാ? പോലീസ് എന്ന് പറയാ. അവർ നമുക്ക് കാവൽ നിൽക്കേണ്ടവരാണ്. നമുക്ക് അവരെ പേടിയാ. തീർന്നല്ലോ. പോലീസിനെ പേടിയാണ്, അല്ലെങ്കിൽ പോലീസിനെ വില വെക്കൂല. ഇപ്പോൾ നിങ്ങളെ കേൾക്കുന്ന മുദ്രാവാക്യം എന്താ? പോടാ പുല്ലേ പോലീസേ എന്ന്. അങ്ങനെ വിളിക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ചെറുപ്പക്കാരെ കൊണ്ടോ വിദ്യാർത്ഥികളെ കൊണ്ടോ വിളിപ്പിക്കുന്നത് ആ പോലീസ് സേനയുടെ മൊറൈല്, അതിൻ്റെ കർമ്മവീര്യം, അതിൻ്റെ ധാർമ്മിക ബോധം, അതിൻ്റെ തൻ്റെ ഇടം ചോർത്തിക്കളയുന്ന ഒന്നാണ്. ഇപ്പോൾ പിണറായി സർക്കാരിൽ ഏറ്റവും അധികം മൊറയിൽ പോയി പോയ, കർമ്മവീര്യം ചോർന്നു പോയ കൂട്ടരാരാണ്? പോലീസുകാരാണ്. കാരണം നീതി അല്ലാത്ത ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലൊരു മനസാക്ഷി കുത്തുണ്ടാവും. അപ്പോൾ ഒന്നിനും ഒരു വിലയില്ല, ഒന്നിനൊരു നിലയില്ല. അപ്പോൾ കോടതി അവർക്ക് തോന്നുന്നൊക്കെ പറയും എന്ന് ആരാ പറയുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിയാ പറയുന്നത്. ഏത് മുഖ്യമന്ത്രി? ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരമേറ്റ മുഖ്യമന്ത്രി. നമ്മുടെ നിയമവാഴ്ച, നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ നീതിബോധം എല്ലാം ഉറപ്പാക്കുന്ന ഭരണഘടന തൊട്ട് സത്യം ചെയ്ത ആളാണ് ആര്? നമ്മുടെ മുഖ്യമന്ത്രി. എന്നിട്ട് ഈ ജനാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട തൂണുകളിലൊന്നായ നീതിപീഠത്തെ പറ്റി അദ്ദേഹം പറയാണ്, കോടതി തോന്നുന്നൊക്കെ പറയും, അത് നമ്മൾ സൗകര്യം നമ്മൾ ചെയ്യുന്നു. എൻ്റെ കണക്കിന് ഭരണഘടനാ ലംഘനമാണത്. അത് ഏറ്റവും അധികം വെളിപ്പെടുന്നത് ഈ പോലീസ് നയത്തിലാണ്. എന്നിട്ട് ഇപ്പോൾ ഈ അക്രമമൊക്കെ കാണിച്ച പോലീസിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്, സമ്മാനം കൊടുക്കുകയാണ്. എന്തിന്? ഇങ്ങനെ ഈ യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയൊക്കെ അടിച്ചു ഓടിച്ചതിന്.
അപ്പോൾ അതാണ് ജനങ്ങളോടുള്ള വെല്ലുവിളി, ജനങ്ങളോടുള്ള പുച്ഛം. അത് എല്ലാ സമരങ്ങളെയും പരിഹസിക്കുക, എല്ലാ എതിർപ്പിനെയും എല്ലാ പ്രതിഷേധത്തെയും എല്ലാ പ്രതിരോധത്തെയും പുല്ല് വില വയ്ക്കുക. ഈ നീതിബോധമില്ലാത്ത, ഔചിത്യബോധമില്ലാത്ത, കരുണയില്ലാത്ത ഒരു ഗവൺമെൻറ്റിൻ്റെ പോലീസാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ പോലീസ് സേനയിലെ മിടുക്കന്മാരായ ആളുകളെ പറ്റിയൊക്കെയുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോൾ ഏറ്റവും വലിയ സഹതാപ കഥാപാത്രം ആയിത്തീരാണ്. ഈ ഗുഡ് സർവീസ് സെൻറ്റർ കിട്ടുന്നത് അവർ മേടിക്കാൻ പാടില്ല, അത് അവരെ പരിഹസിക്കലാണ് എന്ന് അവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും.